നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിനെതിരെ അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ട് മുതിർന്ന നേതാവ്, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ramesh_chennithala രംഗത്ത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനത്ത് 108 ആംബുലൻസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള പദ്ധതിയിൽ 250 കോടിയിൽ പരം രൂപയുടെ കമ്മീഷൻ തട്ടിപ്പ് നടന്നുവെന്നാണ് ചെന്നിത്തലയുടെ ആരോപണം. 2019-2024 കാലഘട്ടത്തിൽ ക്യാബിനറ്റിന്റെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് 517 കോടി രൂപയ്ക്ക് 315 ആംബുലൻസുകളുടെ നടത്തിപ്പ് 5 വർഷത്തേക്ക് സെക്കന്ദരാബാദ് ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനിക്ക് നൽകിയത്. പിന്നീട് ഒരു ആംബുലൻസിന് കൂടി ചേർത്തു 316 എന്നാക്കി. എന്നാൽ ഇത്തവണ 2025-2030 കാലഘട്ടത്തിലേക്ക് 335 ആംബുലൻസുകളുടെ നടത്തിപ്പിന് ഇതേ കമ്പനി ടെൻഡർ ചെയ്തിരിക്കുന്നത് 293 കോടി രൂപ മാത്രമാണ്. ചിലവ് വർദ്ധിച്ചിട്ടും കഴിഞ്ഞ തവണത്തേതിന്റെ പാതി വിലയിൽ കൂടുതൽ ആംബുലൻസുകൾ ഓടിക്കാൻ കമ്പനിക്ക് കഴിയും എങ്കിൽ 2019-ലെ പ്രത്യേക ക്യാബിനറ്റ് അനുമതിയുടെ കമ്മീഷൻ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ് എന്നും വ്യക്തമാക്കണം. മുഖ്യമന്ത്രിക്കും അന്നത്തെ ആരോഗ്യമന്ത്രിക്കും ഈ ഇടപാടിൽ പങ്കുണ്ട്. ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് ramesh_chennithala തുറന്നടിച്ചു. തീവെട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നടന്നിരിക്കുന്നത്. സെക്കന്ദരാബാദ് ആസ്ഥാനമായ GVK EMRI എന്ന കമ്പനിക്കാണ് 2019-ൽ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ടിരട്ടി തുകയ്ക്ക് ക്യാബിനറ്റിന്റെ പ്രത്യേക അനുമതിയോടുകൂടി ഈ കരാർ നൽകിയത്. ബഹുരാഷ്ട്ര ഗ്രൂപ്പായ GVK ഗ്രൂപ്പിന്റെ ഭാഗമാണ് GVK EMRI. ആദ്യം ടെൻഡർ നൽകിയ രണ്ട് കമ്പനികളിൽ ഒന്നിനെ അയോഗ്യമാക്കിയ ശേഷം അത് ടെൻഡർ തന്നെ റദ്ദാക്കി. രണ്ടാമത് വിളിച്ച ടെൻഡറിലായിരുന്നു ഇവർ പങ്കെടുത്തത്. എന്നിട്ടും അവരുടെ ടെൻഡർ അംഗീകരിക്കാൻ പ്രത്യേക ക്യാബിനറ്റ് നടപടിയെടുത്തു. 2019-ൽ ആംബുലൻസ് നടത്തിപ്പിന് ടെൻഡർ കൊടുത്ത GVK EMRI രേഖപ്പെടുത്തിയ തുക യാതൊരു സ്ക്രൂട്ടിനിയും കൂടാതെ തന്നെ ക്യാബിനറ്റിന് മുമ്പാകെ വെച്ചുകൊണ്ട് പ്രത്യേക അനുമതി നൽകുകയായിരുന്നു ചെയ്തത്. ടെൻഡർ മാനദണ്ഡങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ പ്രത്യേക അനുമതി നൽകിയത്. ഇതുമൂലം കുറഞ്ഞ പക്ഷം ഖജനാവിന് 250 കോടി രൂപയുടെയെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ട്. അന്ന് 316 ആംബുലൻസുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 517 കോടി രൂപ ചിലവഴിച്ചത്. എന്നാൽ ഇക്കുറി ടെൻഡർ പ്രക്രിയയിൽ മറ്റു കമ്പനികളും പങ്കെടുത്ത മത്സരം വന്നതോടുകൂടി 14 അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും 6 നിയോനേറ്റൽ ആംബുലൻസുകളും അടക്കം 19 ആംബുലൻസുകൾ അധികം ഉണ്ടായിട്ട് പോലും ഈ കമ്പനി കോട്ട് ചെയ്തത് 293 കോടി രൂപ മാത്രമാണ്. ഇന്ധനവിലയും സ്പെയർ പാർട്സ് വിലയിലുമെല്ലാം 5 വർഷം മുമ്പത്തേക്കാൾ ഏതാണ്ട് 30% വർധനവും കൂടുതൽ ആംബുലൻസുകളും ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ 43% തുക കുറച്ചാണ് ഇപ്പോൾ കോട്ട് ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ തവണ വൻ തുക നൽകിയത് എന്തിനാണ് എന്ന വിഷയത്തിൽ മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചറും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഒരു പദ്ധതിയുടെ മൊത്തം നടത്തിപ്പിന്റെ അത്രയും തന്നെ തുക കമ്മീഷൻ അടിക്കുന്ന പ്രവർത്തനമാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ചേർന്ന് നടത്തിയത്. അനർട്ടിലും നടന്നത് പദ്ധതി ചിലവിന്റെ അത്രയും തന്നെ തുകയുടെ ക്രമക്കേടാണ്. തൊട്ടതിലെല്ലാം അഴിമതി കാണിക്കുന്ന ഈ കമ്മീഷൻ സർക്കാരിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കണം. ഈ തീവെട്ടിക്കൊള്ളയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രിയും വിശദീകരണം നൽകണമെന്നും ramesh_chennithala ആവശ്യപ്പെട്ടു.